അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് ഖുറൂജു മസീഹി ദജ്ജാൽ, മസീഹുദ്ദജ്ജാലിന്റെ ആഗമനം, മസീഹുദ്ദജ്ജാൽ പുറപ്പെടൽ. ദജ്ജാൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ചില ഹദീസുകളുടെ വെളിച്ചത്തിൽ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. തമീമുദ്ദാരി എന്ന സ്വഹാബി തന്റെ കടൽ യാത്രയിൽ ഒരു ദ്വീപിൽ അകപ്പെട്ടു. തമീമുദ്ദാരിയും സംഘവും ആ ദ്വീപിൽ പ്രവേശിച്ചപ്പോൾ ഭീകരരൂപത്തിലുള്ള ഒരു ജീവിയെ കണ്ടുമുട്ടി. ആ ജീവി ദജ്ജാലായിരുന്നില്ല. ദജ്ജാലിനെ പരിചയപ്പെടുത്തി കൊടുത്ത ദജ്ജാലിന്റെ പി എ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ആ ജീവിയുടെ പേര് ഹദീസിൽ കാണാം, ജസ്സാസ. ദജ്ജാലിനു വേണ്ടി വിവരങ്ങൾ ശേഖരിക്കുന്ന ജീവി. മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹു തന്റെ യാത്രാ അനുഭവം വിവരിക്കുന്നത് കാണുക. ഫലഖിയതുഹും ദാബത്തുൻ അഹ്ലബു കസീറു ശഅർ. അവർ വളരെ ഭീതിജനകമായ വളരെ ഭീകരരൂപത്തിലുള്ള ഒരു ജീവിയെ കണ്ടുമുട്ടി. കസീറു ശഅർ, അതിന് ധാരാളം രോമങ്ങളുണ്ട്. അതിന്റെ ശരീരം മുഴുവനും രോമങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എത്രത്തോളം എന്നാൽ ആ സ്വഹാബി വിവരിക്കുകയാണ്, അതിന്റെ മുൻഭാഗമേതാണ് അതിന്റെ പിൻഭാഗമേതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അത്ര അധികം രോമങ്ങൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. ആ ഭീകര രൂപത്തെ കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു, വൈലക്, നിനക്ക് നാശം, നീ ആരാണ്? അപ്പോൾ ആ ജീവി മറുപടി പറഞ്ഞു, അനൽ ജസ്സാസ, ഞാൻ ജസ്സാസയാണ്, ജസ്സാസ എന്ന് പറയുന്ന ജീവിയാണ്. പക്ഷേ അത് വളരെ കുറഞ്ഞ സംഭാഷണമാണ് നടത്തിയത്. അവരുമായി അധിക നേരം സംസാരിക്കാൻ തയ്യാറാവാതെ മറ്റൊരു ദിക്കിലേക്ക് ചൂണ്ടിക്കാണിച്ചു, നിങ്ങൾ അവിടെ പോയി അവിടെയുള്ള വ്യക്തിയെ പരിചയപ്പെടുക. അതായിരുന്നു മസീഹുദ്ദജ്ജാൽ. അവർ അവിടെ ചെന്നു നോക്കുമ്പോൾ വളരെ ഭീകര രൂപത്തിലുള്ള ഒരു ജീവിയെ കണ്ടുമുട്ടി. അൻ തകൂന ശൈത്വാന, പിശാചാണെന്ന് തോന്നിപ്പോയി, അത്രയും ഭീകര രൂപമാണ്. ശേഷം സുദീർഘമായ ആ ഹദീസിൽ ദജ്ജാല് തമീമുദ്ദാരിയോടും സംഘത്തോടും ചോദിക്കുന്ന ചോദ്യങ്ങളും അതിന്റെ മറുപടികളും സംഭാഷണങ്ങളും വിവരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ശ്രവിക്കുകയും ശേഷം സഹാബത്തിനോട് ഈ ഖിസ്സ പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തു. ദജ്ജാലിനെ തമീമുദ്ദാരി റളിയല്ലാഹു തആല അൻഹുവിനെ വിവരിച്ചു കൊടുത്ത, ദജ്ജാലിന്റെ സ്ഥാനം സ്ഥലം കാണിച്ചു കൊടുത്ത ജീവിയാണ് ജസ്സാസ. എന്നാൽ അത് ഏത് സമുദ്രത്തിലാണ് ഏത് ദ്വീപിലാണെന്ന് വ്യക്തമല്ല, അതിൽ പരാമർശിക്കപ്പെടുന്നില്ല.
ജസ്സാസയുടെ രൂപം കണ്ടു തന്നെ തമീമുദ്ദാരിയും സംഘവും വളരെയധികം ഭയപ്പെട്ടു, പിന്മാറി. അപ്പോൾ ഏറ്റവും ഭീകരനായ ദജ്ജാലിന്റെ കോലം, ദജ്ജാലിന്റെ രൂപം പറയേണ്ട ആവശ്യമില്ലല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ ഫിത്നയാണ് മസീഹുദ്ദജ്ജാൽ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. അല്ലാഹു തആല മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതിനായി സൂറത്തുൽ കഹ്ഫ് പഠിക്കാനും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പാരായണം ചെയ്യാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله صلى الله على محمد.